കരവാളൂർ ദേവി വിലാസം തൊള്ളായിരത്തി എഴുപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം നടത്തി. ഈ വർഷം S S L C, plus two, C B S E S S L C plus two പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയുമാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചത്. കരയോഗം പ്രസിഡന്റ് ഡി ശങ്കരമണി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അവരുടെ വീട്ടിൽ നടന്നിട്ടുള്ള മരണാനന്തര ചടങ്ങുകളിൽ അവരുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ നാമധേയത്തിൽ അവർ കരയോഗത്തിന് ഒരു ഫണ്ട് തന്നിട്ടുണ്ട്. കൂടുതൽ അല്ലാതെ തന്നിട്ടുള്ള ചില ആൾക്കാരും ഉണ്ട്. ശ്രീധരൻപിള്ള സാറ്, പാർത്ഥസാരഥി, സുദർശനൻ നായർ, അങ്ങനെ കുറച്ച് പേര് അല്ലാതെ വ്യക്തിപരമായി തന്നിട്ടുണ്ട്. ഞാനീ പറഞ്ഞു വന്നത് ഈ മരണസംബന്ധമായിട്ടുള്ള കോടി വിഹിതത്തിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് യോഗത്തിൽ സംസാരിക്കാറുണ്ട്. ആ വിഷയം ഞാൻ വിട്ട്. എന്നാൽ നമ്മളിനി ഓർത്തിരിക്കേണ്ടത്, നമ്മൾ പല വീട്ടിലും ഞാൻ കാണുന്നുണ്ട്, അച്ഛൻ്റെ ശ്രാദ്ധം വരുന്നു, അമ്മയുടെ ശ്രാദ്ധം വരുന്നു. അന്ന് അനാഥാലയങ്ങളിൽ ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്, സംഭാവന കൊടുക്കുന്നുണ്ട്. അത് ആ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയാണ് നമ്മൾ ബലിയിടാറുമുണ്ട്. എന്നാൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, അൻപതിനായിരം രൂപ എൻ്റെ കുട്ടികൾ ഓർക്കണം, നിങ്ങളുടെ അല്ലെങ്കിൽ ഇനി വരും തലമുറയ്ക്ക് വേണ്ടി, ആ വരും തലമുറയ്ക്ക് വേണ്ടി, വരുന്ന കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനൊരു പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി അവർ തരുന്ന തുകയാണ് ഈ അമ്പതിനായിരം രൂപ. മാത്ര കോപ്പറേറ്റീവ് ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ്. അതിൻ്റെ ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ടാണ് നിങ്ങൾക്കിത് തരുന്നത്. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ പതിനായിരം രൂപയ്ക്ക് ഗാന്ധി ഭവനിൽ ആഹാരം കൊടുക്കുന്നുവെങ്കിൽ ആയിരം രൂപ ആ പിതൃവിൻ്റെയോ ആ നാമധേയത്തിൽ ഈ കരയോഗത്തിൻ്റെ ഫണ്ടിലേക്ക് തന്നാൽ അതെന്നും ഈ കരയോഗം ഉള്ളിടത്തോളം കാലം ഭാരവാഹികൾ മാറി മാറി വന്നാൽ പോലും ആ തുക അവിടെ കാണും. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. പിന്നെ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന ഇരുപത് പേരിൽ ഈ വേദിയിലിരിക്കുന്ന എത്ര പേരെ വ്യക്തിപരമായി അറിയാൻ കഴിയും? അറിയാവുന്നവർക്ക് കൈപൊക്കിക്കേ. ശങ്കരമണി അറിയാവുന്നവർക്ക് കൈപൊക്കിക്കേ.
കരയോഗം ജോയിന്റ് സെക്രട്ടറി മേളം സുദർശനൻ പിള്ളൈ സ്വാഗതം പറഞ്ഞു.
വരികയാണ് ഉണ്ടായത്. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മളതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അത് അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ കരയം കൊണ്ട് നമ്മളെല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ ക്യാഷ് അവാർഡ് വിതരണവും മൊമെൻറ്റോയും പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനം, അത് സമുദായത്തിൻ്റെ വകയായിട്ടും മരണപ്പെട്ടു പോയ നമ്മുടെ നാട്ടിലെ ചില വ്യക്തികളുടെ നാമധേയത്തിലും ഉള്ള മൊമെൻറ്റോയും ക്യാഷ് അവാർഡും നമ്മളെല്ലാ വർഷവും കൊടുത്തു പോകുന്ന ഒരു പ്രക്രിയയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യവും നമ്മളത് ഇപ്രാവശ്യം കുറച്ചും കൂടെ നമുക്ക് തുകകൾ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും കൂടിയിട്ടുണ്ട്. കരയോഗത്തിൻ്റെ ഫണ്ടിൽ നിന്നും കുറച്ചിത് ചെയ്യുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവാർഡ്, ഒരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അത് നമ്മൾ ഈ ഈ വളരെ കൊച്ചിലേക്ക് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച് വളർന്നു വന്ന സമയത്ത് ഒരു പക്ഷേ ഇങ്ങനൊന്നും ഒരു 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 സംഭവമില്ലായിരുന്നു. ഒരു അംഗീകാരം കിട്ടുക, അല്ലെങ്കിൽ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുക, അന്നൊന്നും അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല ഈ ഒരുപാട് ആൾക്കാരും ജനിച്ച് വളർന്നു വന്നത്.
കരയോഗം സെക്രട്ടറി ആർ മുരളീധരൻ പിള്ള റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് എസ് എസ് ഗീത, സെക്രട്ടറി സരോജാദേവി, കരയോഗം വൈസ് പ്രസിഡന്റ് അശോക് കുമാർ, കമ്മിറ്റി അംഗങ്ങളായ ശ്രീധരൻ പിള്ള, മുരളീധരൻ പിള്ള, സുദർശനൻ നായർ, വി രവീന്ദ്രൻ നായർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മുൻ വർഷങ്ങളിൽ നടത്തിവരാറുള്ള കരയോഗത്തിന്റെ വകയായാണ് എൻഡോമെന്റും ക്യാഷ് അവാർഡും നൽകി വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.